ആലപ്പുഴയിലും കൊല്ലത്തും ശക്തമായ മഴ. ആലപ്പുഴ പഴവങ്ങാടിയിലെ മാർസ്ലീവാ ഫൊറോന പള്ളിയുടെ കൊടിമരം ഒടിഞ്ഞു വീണു. ആർക്കും പരിക്കില്ല. ആർ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, ഈ മഴ ശമിച്ചിട്ടുണ്ടോ? ഈ കൊടിമരം കൊടിമരം ഒടിഞ്ഞു വീണ് കാര്യമായ നാശനഷ്ടമുണ്ടോ?
ആ ബിനിൽ, ഇന്ന് വൈകുന്നേരം ആലപ്പുഴ പട്ടണത്തിൽ വലിയ മഴയായിരുന്നു. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഈ ഇടിമിന്നലിന്റെ ആഘാതത്തിലാണ് മാർസ്ലീവ ദേവാലയത്തിലെ ഏഹ്, കൊടിമരം, അത് ഓടിൽ തീർത്ത കൊടിമരമാണ്, അടുത്ത കാലത്ത് നിർമ്മിച്ചതാണ് ഈ കൊടിമരം ഒടിഞ്ഞു വീഴുന്നത്. റോഡ് സൈഡിലുള്ള ഒരു ദേവാലയമാണ്. അവിടെ ഈ റോ ഈ കൊടിമരം റോഡ് മതിലും കടന്ന് റോഡിലേക്കാണ് വീണത്. ആ സമയത്ത് റോഡിലൂടെ ആരും കടന്നു പോകാത്തതുകൊണ്ട് വൻ അപകടം ഒഴിവായി. എന്തായാലും ഏഹ്, ചർച്ച് റോഡിലൂടെയുള്ള ഗതാഗതം ഒരുപാട് നേരം തടസ്സപ്പെട്ടു. അത് ഈ ശക്തമായ മഴയും ഇടിയും ആയിരുന്നതുകൊണ്ടാണ് ഈ ഈ ഇത്തരമൊരു അപകടം സംഭവിച്ചതെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മറ്റും പറയുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഈ ഈ ഇതിലൂടെ സംഭവിച്ചത്. എന്നാൽ ആർക്കും പരിക്കില്ല.
ഓക്കെ, ആർക്കും പരിക്കില്ല എന്നുള്ള ആശ്വാസമാണ്. ആലപ്പുഴ പഴവങ്ങാടിയിലെ മാർസ്ലീവാ ഫൊറോന പള്ളിയുടെ കൊടിമരമാണ് ഒടിഞ്ഞു വീണത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ ശ്രീജിത്ത്.